പൊന്നാനി പുറങ്ങ് HILAL PUBLIC സ്കൂളിലെ റോബോട്ടിക് എക്സിബിഷനും ഡിജിറ്റൽ ഫെസ്റ്റും നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു. പുറങ്ങ് HILAL PUBLIC സ്കൂളിലെ വിദ്യാർത്ഥികളുടെ സ്കിൽ ഡെവലപ്മെന്റിന്റെ ഭാഗമായി robotic exhibition and digital fest സംഘടിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ ടെക് പ്രോജക്ട് എക്സ്പോ അവതരണം, കോഡിംഗ്, ഡിസൈനിംഗ് കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുകയും ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികളുടെ പഠന കാലയളവിൽ സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ ഫലപ്രദമായ ഉപയോഗവും ലക്ഷ്യമാക്കിയാണ് സ്റ്റാർ മാട്രിക്സ് 5.0 പരിപാടി സംഘടിപ്പിച്ചത്. അക്ബർ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി പൊന്നാനി നഗരസഭയിലെയും മാറഞ്ചേരി പഞ്ചായത്ത് പരിധിയിൽപ്പെട്ട മുഴുവൻ സ്കൂളുകളിലെയും പ്രതിനിധികൾ പങ്കെടുത്തു. സ്കൂൾ വിദ്യാർത്ഥികൾ നിർമ്മിച്ച കുക്കു റോബോട്ടിലൂടെ പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
പൊന്നാനിയിൽ നിന്നും ഈ വിവര സാങ്കേതിക വിദ്യയുടെ പുതിയ റോബോട്ടിക് യുഗത്തിലേക്ക് സംഭാവന ചെയ്യാൻ കെൽപ്പുള്ളവരായി നമ്മുടെ പൊന്നാനിയിലെ സമൂഹം മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിന് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സാധ്യമാകും. നമ്മുടെ കുഞ്ഞുങ്ങൾ അങ്ങനെയാണ്. കേവലം യൂട്യൂബ് നോക്കി കാര്യങ്ങൾ കാണുന്നതാണ് ഞങ്ങളെപ്പോലെ. അത് തന്നെ പലപ്പോഴും നമുക്കറിയില്ല. അപ്പൊ അതിന് പകരം നമ്മുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം യൂട്യൂബ് നോക്കൽ മാത്രമല്ല, ഈ മൊബൈൽ കയ്യിൽ കിട്ടിയാൽ അവർ അവരുടേതായിട്ടുള്ള റോബോട്ടിക് ചിന്തകളുടെ അടിസ്ഥാനത്തിൽ തന്നെ, അഥവാ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എങ്ങനെയാണ് സമൂഹത്തിന് ഗുണപരമായി മാറ്റാൻ കഴിയുക എന്ന കാഴ്ചപ്പാടിൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് രൂപപ്പെടാൻ കഴിയും. അവരുടെ ഡ്രീംസ് സാധ്യമാകും. സക്സസിലേക്ക് നീങ്ങുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ ഹിലാൽ പബ്ലിക് സ്കൂളിലെ അക്കാഡമിക് തലത്തിലുള്ള എല്ലാവർക്കും സാധ്യമാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. നല്ല നല്ല ഒരു അൾട്രാ മോഡേൺ എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് ഹിലാൽ പബ്ലിക് സ്കൂൾ മാറുന്നു എന്നുള്ളത് പൊന്നാനിക്കാർക്ക് അഭിമാനകരമാണ്. ആ ഒരർത്ഥത്തിൽ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും പ്രത്യേകമായി അഭിവാദ്യം ചെയ്യുന്നു.
അക്ബർ ഗ്രൂപ്പ് MD KV Abdul Nasar ആശംസ അറിയിച്ചു. School manager doctor Johnson Mathew, principal Deepa Sreejith, vice principal Prajitha, PV Ayyub എന്നിവർ സംസാരിച്ചു.
പൊന്നാനി മേഖലയിൽ CBSE ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് HILAL PUBLIC സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും CBSE, NCERT syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. മെറ്റീരിയലുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ലേണിംഗ് ബൈ ഡൂയിംഗ് പഠനമാണ് മോണ്ടിസോറിയുടെ പ്രത്യേകത. പ്രൊഫഷണൽ ക്വാളിഫിക്കേഷനോട് കൂടിയ അധ്യാപകരുടെ പരിശീലനം കുട്ടികളെ കൂടുതൽ മിടുക്കരാക്കുന്നു. IT lab, science lab, maths lab, digital class room, artificial intelligence lab, counselling lab, first aid room, വിശാലമായ ലൈബ്രറി, ഓഡിറ്റോറിയം, പാർക്ക് എന്നിവയും ഹിലാലിന്റെ സവിശേഷതകൾ തന്നെ.
വിദ്യാർത്ഥികളിലെ പഠന സംബന്ധവും വ്യക്തിപരവുമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി ചൈൽഡ് സൈക്കോളജി കൗൺസിലിംഗും സ്കൂളിൽ ഒരുക്കിയിരിക്കുന്നു. കുട്ടികളുടെ കലാകായികക്ഷമത ഉറപ്പുവരുത്തുന്നതിനായി മികച്ച അധ്യാപകരുടെ കീഴിൽ സ്പോർട്സ്, ഡാൻസ്, മ്യൂസിക്, യോഗ, തൈക്കോണ്ട എന്നിവ പരിശീലിപ്പിക്കുന്നു. സമസ്ത ബോർഡിന് കീഴിലുള്ള മദ്രസയാണ് സ്കൂളിൽ മതപഠനത്തിനായി നൽകുന്നത്. വിദ്യാഭ്യാസ നയത്തിൽ നൂതന മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടുള്ള ഹിലാൽ പബ്ലിക് സ്കൂളിലെ പ്രവർത്തനങ്ങൾ വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസപരവും വ്യക്തിത്വപരവുമായിട്ടുള്ള ഉയർച്ചയ്ക്ക് ഉറപ്പുതരുന്നു. HILAL PUBLIC SCHOOL, Ponnani.